Dianetics എന്തെങ്കിലും പ്രത്യേക കാരണം കൊണ്ടുണ്ടാകുന്ന വിഷമം 5 മിനിറ്റ് കൊണ്ട് മാറ്റിക്കളയാൻ കഴിയുന്ന ടെക്നിക്കാണ് Dianetics. സ്വന്തം വിഷമങ്ങൾ മാറ്റാം, മറ്റുള്ളവരുടെ വിഷമങ്ങൾ മാറ്റാം. മറ്റുള്ളവരുടെ വിഷമം മാറ്റുന്നതിന് അവരുടെ സഹകരണവും അനുസരണയും ആവശ്യമുണ്ട്. Scientology യുടെ ഉപജ്ഞാതാവായ എൽറോൺ ഹബ്ബാർഡാണ് ഡയനറ്റിക്സിന്റെയും ഉപജ്ഞാതാവ്. അത് സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ വിഷമം മാറ്റാൻ വേണ്ടി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ ബേസ്, അതിന്റെ കാര്യം മനസ്സിലാകും. അത് ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ ഉദാഹരണത്തോടെ നമുക്ക് പറയാം. ഒരു സ്കൂൾ വിദ്യാർത്ഥിക്ക്, ഒരു 10ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു അഭിമാനിയായ ഒരു സ്കൂൾ വിദ്യാർത്ഥി എന്തോ ഒരു കാരണവശാൽ അധ്യാപകൻ തെറ്റിദ്ധരിച്ച് ഇദ്ദേഹം ചെയ്യാത്തൊരു തെറ്റിന് ആ ക്ലാസ് റൂമിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു വരുത്തി അയാളെ ഒരുപാട് അപമാനിക്കുന്നൊരവസ്ഥയുണ്ടായി എന്നിരിക്കട്ടെ. ഈ സ്കൂൾ കുട്ടിയെ, ഈ വിദ്യാർത്ഥിയെ ഒരുപാട് അപമാനിക്കുന്ന അവസ്ഥ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചെവിക്ക് പിടിക്കുകയോ എന്തെങ്കിലും കൊണ്ട് തല്ലുകയോ, ഇന്ന് തല്ലൊന്നും പാടില്ല എന്നാണ് നിയമമെങ്കിലും എന്തെങ്കിലും കൊണ്ട് അപമാനിച്ച് തല്ലുകയോ അദ്ദേഹത്തിന് അഭിമാനക്ഷതമേൽക്കുന്ന, ഗുരുതരമായ അഭിമാനക്ഷതമേൽക്കുന്ന ഒരു കാര്യമുണ്ടായി. അത് ഇദ്ദേഹത്തിന്റെ മനസാ വാച അറിഞ്ഞുള്ളൊരു തെറ്റുമല്ല, ഇദ്ദേഹം ചെയ്തതല്ല. അധ്യാപകൻ തെറ്റിദ്ധരിച്ച് ഇദ്ദേഹത്തെ അപമാനിക്കുകയും ആ ഒരു അപമാന ഭാരത്താൽ അദ്ദേഹം ആ കുട്ടി വീട്ടിൽ വന്ന ഉടനെ ഭയങ്കര വിഷമത്തോടെ അദ്ദേഹത്തിന്റെ ഡാഡിനോട്, അദ്ദേഹത്തിന്റെ പിതാവിനോട് പറയണം, ഇനി മേലിൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ല, ഈ പരിപാടിക്ക് ഞാനില്ല, എനിക്ക് പഠിക്കാനൊന്നും പോണ്ട, എനിക്ക് പഠിത്തം വേണ്ട, വേറെ ഒരു സ്കൂളിൽ എന്നെ കൊണ്ടുപോയി ചേർക്കും വേണ്ട. അത്രയും മാനസിക വിഷമത്തിൽ ആ പുള്ളി അവിടെ ബുദ്ധിമുട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പിതാവ് Dianetics ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആ കുട്ടിയെ വിളിച്ച് അടുത്ത് വരുത്തുക, എന്താ കാര്യം? അപ്പോൾ ഇവർ ആവേശത്തോടെ പറയും, എന്താ, എന്ത് പറ്റി, എന്താ കാര്യം? അത് ആ സാറ് ഞാനൊന്നും ചെയ്തതല്ല, ഞാൻ അറിഞ്ഞതുപോലെയല്ല, എന്നെ വിളിച്ചു വരുത്തി, എന്നിട്ട് അത് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. അതിനുശേഷം എൻ്റെ എല്ലാവരുടെ മുന്നേ വെച്ച് എൻ്റെ ചെവിക്ക് പിടിച്ചു, എൻ്റെ മുടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് കുലുക്കി, എൻ്റെ ഡ്രസ്സിൽ പിടിച്ച് കുലുക്കി, എന്നെ ഏതാണ്ട് ഒരു പേപ്പർ കൊണ്ട് എന്നെ തല്ലുകയും ചെയ്തു, എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു. ഇതങ്ങനെ ആവേശത്തോടെ വർണ്ണിക്കും. അപ്പോൾ അത് വർണ്ണിച്ചതിന് ശേഷം അപ്പോൾ വീണ്ടും ചോദിക്കണം, എടാ ഒന്നുകൂടെ പറഞ്ഞടാ, ഒന്നുകൂടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒന്നുകൂടെ പറ, നീ ഒന്നുകൂടെ പറ. അപ്പോൾ അനുസരണ ഉണ്ടാവണം, അതാണ് ഞാൻ പറഞ്ഞത്, അനുസരണയും സഹകരണവും വേണം. എന്താ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ എന്ന് പറഞ്ഞ് നിർബന്ധിക്കണം. അപ്പോൾ വീണ്ടും പറയും, അത് അപ്പോഴും ആവേശത്തോടെ പറയും, അല്ല അതെനിക്ക് ഞാൻ ചെയ്യാത്തതാണ്, ഞാൻ മനസ്സാ വാച അറിയാത്തതാണ്, ആ സാർ എന്നെ വിളിച്ച് അടുത്ത് നിർത്തി എല്ലാവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഫ്രണ്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നെ അപമാനിച്ചു, എന്നെ ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലാക്കി, എനിക്ക് ഒരുപാട് ടെൻഷൻ തന്നു, എൻ്റെ മേത്ത് പിടിച്ച് കുലുക്കി, എൻ്റെ മുടി പിടിച്ചു, എൻ്റെ ചെവിക്ക് പിടിച്ചു, എന്നെ അപമാനിച്ചു, എന്ന് എല്ലാവരുടെ മുന്നിൽ വെച്ച് എനിക്ക് ഭയങ്കര മാനക്കേടായി, ഇനി ഞാൻ മേലിൽ സ്കൂളിൽ പോകുന്നില്ല എന്ന് പറയും. ഓക്കെ ഓക്കെ ശരി ശരി, അല്ല ഏട്ടാ ഒന്നുകൂടെ പറഞ്ഞു, ഞാൻ രണ്ടു പ്രാവശ്യം പറഞ്ഞതല്ലേ നീ കുട്ടി പറയും, അല്ല എന്നാലും നീ ഒന്നുകൂടെ പറ. അങ്ങനെ വീണ്ടും ഒന്നുകൂടെ പറയിക്കുക. അപ്പോഴും ആ കുട്ടി അത്ര ആവേശം ഉണ്ടാവില്ല, കുറച്ചുകൂടെ ആവേശം കുറഞ്ഞിട്ടായിരിക്കും. എന്നാലും പറയും, ആ സാറ് ഞാൻ ഇങ്ങനെ ക്ലാസ്സിൽ ഞാൻ ഒന്നും അറിഞ്ഞതല്ല, ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാനാണെന്ന് കരുതി എന്നെ വിളിച്ചു വരുത്തി, ഞാൻ എന്ത് പറഞ്ഞിട്ട് പുള്ളി കേട്ടില്ല, എന്നെ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു, എൻ്റെ മുടിയിൽ പിടിച്ചു, എൻ്റെ ഷർട്ടിൽ പിടിച്ചു, എന്നെ ചെറിയ പേപ്പർ കൊണ്ട് തല്ലി, അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് എന്നെ ആകെ കൊച്ചാക്കി, എനിക്ക് ആകെ മാനസിക ബുദ്ധിമുട്ടായി എന്ന് പറയും. അപ്പോൾ വീണ്ടും ചോദിക്കണം, എടാ അല്ല എടാ ഒന്നുകൂടെ പറഞ്ഞ്, ഞാൻ 3-4 പ്രാവശ്യം പറഞ്ഞില്ല, എടാ നീ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം നിർബന്ധിച്ച്, ആ അനുസരണ ഉണ്ടാവണം, അതാണ് ആ സ്നേഹപൂർവ്വം നിർബന്ധിച്ച് വീണ്ടും പറയിപ്പിക്കണം. അപ്പോൾ വീണ്ടും പറയും, പിന്നെയും പറയിപ്പിക്കണം, അപ്പോൾ വീണ്ടും പറയും, പിന്നെ പറയാൻ കൂട്ടാക്കില്ല, വീണ്ടും നിർബന്ധിക്കണം, വീണ്ടും നിർബന്ധിക്കുമ്പോൾ നിർബന്ധിക്കണം, വീണ്ടും പ്രഷർ കൊടുക്കണം, ഒരു 5, 6, 7 പ്രാവശ്യം ചോദിക്കണം, വീണ്ടും പ്രഷർ കൊടുത്ത് നിർബന്ധിച്ച് ചോദിക്കണം, നീ ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, എന്തായാലും 6 പ്രാവശ്യം ആണെങ്കിലും നീ ഒന്നുകൂടെ പറ. വീണ്ടും പറയും, പിന്നെയും ചോദിക്കുമ്പോൾ ഇനി എന്താ പോ പപ്പ, പോ ഡാഡി, പോ അച്ഛാ, പോ വാപ്പ എന്നൊക്കെ പറയും അല്ലേ. എന്നാലും നീ ഒന്നുകൂടെ പറ, വീണ്ടും പറയും. പിന്നെ ചോദിക്കുമ്പോൾ ഈ പപ്പയുടെ കാര്യം ഞാൻ പോകാന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോ ഞാൻ സ്കൂളിൽ എവിടെയാണെന്നോ പൊക്കോളാന്ന് പറയും. അപ്പോഴത്തേക്കും അവൻ്റെ അത് ആ ഒരു ഇൻറ്റൻസിറ്റി, ആ ഒരു ഇമ്പാക്റ്റ് മനസ്സിൽ നിന്ന് അത് അലിഞ്ഞു പോയിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ Dianetics. ഇനി ഇത് ആർക്ക് വേണ്ടിയും അവരുടെ എന്താണോ അവരുടെ പ്രോബ്ലം, അവരുടെ ആ പ്രോബ്ലം ചോദിച്ച് മനസ്സിലാക്കുക. അതുകൊണ്ടുണ്ടായ അവരുടെ വിഷമമൊക്കെ ആദ്യ പ്രാവശ്യമൊക്കെ അവർ പറയുമ്പോൾ ക്ഷമയോടെ കേട്ടിരിക്കുക, പ്രോത്സാഹിപ്പിക്കുക, ആ ബാക്കി എന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. രണ്ടാം പ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അങ്ങനെ അവർ വിശദീകരണത്തിൻ്റെ അളവ് കുറഞ്ഞു വരും, അതിൻ്റെ തീവ്രത കുറഞ്ഞു വരും. അങ്ങനെ ലാസ്റ്റ് ഇവർ മടുക്കും. മടുക്കുമ്പോഴത്തേക്കും ഇവരുടെ മനസ്സിൽ നിന്ന് ആ സാധനം പോയിട്ടുണ്ടാകും. ഇത് സ്വയവും ചെയ്യാം. ഇത് ഏത് പ്രോബ്ലങ്ങൾക്കും മറ്റാർക്കും ചെയ്ത് കൊടുക്കാം. നമ്മളെ ആഗ്രഹിക്കുന്ന നിങ്ങളൊരു കൗൺസിലറോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ മറ്റാർക്കും ഇത് ചെയ്തു കൊടുക്കാം. മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കുന്നത് ഭയങ്കര പവർഫുള്ളാണ്. മറ്റൊരാൾക്ക് അവരോട് പറയണം, നിങ്ങളുടെ സഹകരണവും ആവശ്യവുമുണ്ട്, ഞാൻ പറയുന്നത് അപ്പാടെ പൂർണ്ണമായും അനുസരിക്കണമെന്ന് പറഞ്ഞിരുത്തി വേണം ഇത് ചെയ്യാൻ. അപ്പം ഒരു കുറേ പ്രാവശ്യം കഴിയുമ്പോഴത്തേക്കും അവർ മടുത്തിട്ടുണ്ടാവും. അവർ മടുക്കുന്നത് വരെ, ഈ ഉത്തരം പറഞ്ഞ് മടുക്കുന്നത് വരെ ചോദിക്കുക. അപ്പോഴത്തേക്കും അവരുടെ ആ മടുപ്പിൽ നിന്നുണ്ടാകുന്ന ആ എന്താണോ അവരൊരു കടുത്ത ഡിസിഷൻ എടുക്കാൻ പോകുന്നത്, ആത്മഹത്യാ ചിന്ത പോലും ഈ ടെക്നിക്ക് കൊണ്ട് മാറ്റിക്കളയാൻ കഴിയും. ഇനി സ്വയം ചെയ്യേണ്ടതും സെയിം തന്നെ, അവനവൻ തന്നെ ചോദിക്കുക. അവിടെ അവനവൻ തന്നെ ആവുക. അപ്പൊ അവനവൻ്റെ മാസ്റ്ററും അവനവൻ്റെ സ്റ്റുഡൻറ്റും അവനവൻ തന്നെ ആവുക. കണ്ണടച്ചിരുന്നോ കണ്ണടയ്ക്കാതിരുന്നോ അവനവനോട് ചോദിക്കട്ടെ, എന്തായിരുന്നു പ്രശ്നം ഒന്ന് നീ ഒന്ന് പറഞ്ഞേ കേൾക്കട്ടെ. അപ്പൊ നമ്മൾ തന്നെ സ്വയം മനസ്സിൽ പറയുക, അതെല്ലാം മനസ്സിലാണ്. സ്വയം പറയുക, എന്നോട് ചെയ്ത് എനിക്ക് ഭയങ്കര മാനഹാനിയുണ്ട്, ഇനി ആ പരിപാടിക്ക് ഞാനില്ല. വീണ്ടും ചോദിക്കുക, അല്ലേ, എന്നാലും നീ ഒന്നുകൂടെ പറ, അവനവനോട് തന്നെയാണ്, നീ ഒന്നുകൂടെ പറ എന്ന് പറഞ്ഞിട്ട് ആ സെയിം സാധനം വീണ്ടും ആവർത്തിക്കുക. ഇത്രയേ ഉള്ളൂ Dianetics. ഇത് വലിച്ചു വരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിനകത്ത് ഒരു വ്യക്തതക്കുറവിൻ്റെ ആവശ്യമില്ല. ആദ്യം പറഞ്ഞതുപോലെ അത് വീണ്ടും വീണ്ടും ചോദിക്കുക, മടുക്കുന്നത് വരെ ചോദിക്കുക. അവനവനോടാണെങ്കിലും ഒരു 6-7 പ്രാവശ്യം മടുക്കുന്നത് വരെ ചോദിക്കുക. എത്ര വലിയ പ്രോബ്ലം ആണെങ്കിലും അത് അലിഞ്ഞു പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അലിഞ്ഞു പോകുന്നത് വരെ ആ ചോദ്യവും ഉത്തരവും തുടരുക. സ്വയം ആണെങ്കിലും മറ്റൊരാളാണെങ്കിലും അദ്ദേഹം മടുക്കുന്നത് വരെ ചോദിച്ചുകൊണ്ടിരിക്കുക. 6-7 പ്രാവശ്യം കൊണ്ട് മടുത്തില്ല, വീണ്ടും തീവ്രതയുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. അദ്ദേഹം മടുക്കുന്നത് വരെ ചോദിക്കുക. നമ്മളാണെങ്കിലും നമ്മൾ സ്വയം മടുക്കുന്നത് വരെ സ്വയം ചോദിക്കുക, അത് വീണ്ടും വിശദീകരിച്ചുകൊണ്ടേയിരിക്കുക. ഇത്രയേ ഉള്ളൂ Dianetics. പവർഫുൾ ടെക്നിക്കാണ്. ആവശ്യം വരുമ്പോൾ പരീക്ഷിച്ച് നോക്കൂ, ഫലം 100% ഉറപ്പാണ്.